എന്തേലും എടുക്കാനുണ്ടോ? ഒന്നുമില്ലല്ലോ.
നിക്കറൊക്കെ എടുത്തടാ.
എന്നാ തൊപ്പി എന്ത് ചെയ്യണം? എന്നാ തൊപ്പി ഇരുന്ന് എന്ത് ചെയ്യണം? ബാക്കി വെക്കല്ലേ അങ്ങോട്ട്.
ബാക്കി വെച്ചു.
വീട്ടമ്മയെ കടന്നുപിടിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടയം അറയ്ക്കൽ പുത്തൻവീട്ടിൽ ബിനുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. ഈ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Binu വീട്ടമ്മയായ യുവതിയെ കടന്നാക്രമിക്കുകയും വസ്ത്രമുൾപ്പെടെ കീറി നശിപ്പിക്കുകയും ചെയ്തു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ഇടയത്ത് നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. ലഹരിക്കടിമയായ പ്രതി പ്രദേശത്ത് സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പറയപ്പെടുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കുകയും പ്രദേശത്ത് അക്രമമുണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ ഉൾപ്പെടെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പ്രതിക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.